നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പറമ്പഞ്ചേരി ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെയാണ് പുഴയിൽ കാണാതായത്. പറമ്പഞ്ചേരി കോയിക്കാട്ട് എൽദോസിന്റെ മകൻ സാം എൽദോസിനെയാണ് കാണാതായത്. ഇന്നു വൈകിട്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് സാം പറമ്പഞ്ചേരി ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയത്. പൊടുന്നനെ നിലതെറ്റി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അപകടം ഏതാണ്ട് രണ്ട് മണിക്ക് ശേഷം ഉണ്ടായിട്ടുള്ളത്. മൂന്ന് കുട്ടികളാണ് ഒരുമിച്ച് ഇവിടെ പുഴയിൽ കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. ഇതിലൊരു കുട്ടിയാണ് സാം. സാം എൽദോ എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയം അറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാരുടെ സ- സഹകരണത്തോടു കൂടി ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം, കോതമംഗലത്ത് നിന്നും muvattupuzha യിൽ നിന്നുമുള്ള ടീമും പോലീസും ഏഹ് എല്ലാം ചേർന്നുകൊണ്ടുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് രണ്ട് മണിക്കൂറിലേറെ തെരച്ചിൽ ഇപ്പോൾ പിന്നിട്ടിട്ടുണ്ട്.
പുളിന്താനം ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് സാം. രാത്രി കാളിയാർ പുഴയിൽ ഒഴുക്ക് ശക്തമായതോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.